എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള 3 തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ആദ്യം ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള തീയലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിനെ തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഇതിനെ നമുക്ക് കറി വയ്ക്കാനുള്ള ആ ഒരു വലുപ്പത്തിലൊന്ന് മുറിച്ചെടുക്കണം. സാമ്പാറിനൊക്കെ മുറിക്കുന്നില്ലേ, അതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ചെറുതായിട്ട് വേണം ഇതൊന്ന് മുറിച്ചെടുക്കാൻ. അപ്പോൾ എടുത്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങെല്ലാം ആ ഒരു വലുപ്പത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ 3 കിഴങ്ങേ എടുക്കുന്നുള്ളൂ. നമുക്ക് എത്ര വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒരുപാട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയും കൂടെ വേണം. സവാള തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ 2-3 കീറിയതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ എടുത്ത് വെച്ച സവാളയും ഈ ഒരു രീതിയിൽ മുറിച്ചതിന് ശേഷം അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. അപ്പോൾ തക്കാളി നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനെ ഒന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അതും ഇതുപോലെ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. അപ്പോൾ ആ പച്ചമുളക് കഴുകിയതിന് ശേഷം ഇതേപോലെ രണ്ടായിട്ടൊന്ന് പിളർത്തി വയ്ക്കാം. അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി പാനിലേക്ക് വറുക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കണം. അപ്പോൾ ആ ഒരു സമയം അത്ര ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീയലിനൊക്കെ തേങ്ങ എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാലേ കറിക്ക് നല്ല കളറ് കാണുകയുള്ളൂ. അതുപോലെ തന്നെ നല്ല വിളഞ്ഞ തേങ്ങ നോക്കി എടുക്കുകയും വേണം. അതാ ഈ ഒരു കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ 1.5 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഈ പൊടികളും കൂടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ മസാലകൾ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലകളും നന്നായിട്ട് മൂത്ത് വന്നാലേ കറിക്ക് നല്ല കളറ് കിട്ടുകയുള്ളൂ.
മസാലകൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തതിന് ശേഷമാണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ അത് ഈ ഒരു കളറാകുന്നത് വരെ ഇത് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അത് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ അടുപ്പിലേക്ക് വയ്ക്കാം. അതിന് വേണ്ടി ഇതാ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉലുവയും ഒരു നുള്ളു കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യമേ സവാള ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. സവാള നല്ലതുപോലെ ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അത് ഈ ഒരു രീതിയിൽ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് ഏകദേശം ഒരു 1-2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഈ സമയത്ത് വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചു കൊടുക്കണ്ട. ഇതേപോലെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതാ വറുത്തെടുത്ത തേങ്ങ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അതിനെ ഇനി ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കാം. തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അതായി തേങ്ങ വറുത്തത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അടുപ്പിലേക്ക് വെച്ചിരുന്ന കഷ്ണങ്ങൾ എന്തായെന്ന് നോക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി അരപ്പിൽ കിടന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഈ സമയത്തിന് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത ഉപ്പ് നന്നായിട്ടൊന്ന് കറിയിലൊന്ന് മിക്സായി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് തുറന്നതിന് ശേഷം നല്ലതുപോലെ തിളയ്ക്കുന്ന സമയത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കി കൊടുത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കറിയുടെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി സെറ്റായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ പച്ചക്കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളെങ്കിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് തീയൽ വെച്ച് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചോറിന്റെ കൂടെ മാത്രമല്ല, നമുക്ക് അപ്പത്തിനോ ചപ്പാത്തിക്കോ ഒക്കെ കറിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉരുളക്കിഴങ്ങ് കൊണ്ട് തീയലിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് സവാളയും തൈരും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതതിന്റെ മുകൾ ഭാഗത്തുള്ള അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. അത് സ്ക്വയർ പീസസ് ആയിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നടുവിലൂടെ ഒന്ന് കീറിയതിന് ശേഷം ഇതേപോലെ വലിയ പീസസായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്നും ഇതളുകളായിട്ട് അടർത്തി മാറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് കറി വയ്ക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഇതളുകളായിട്ട് അടർത്തിയെടുക്കാം. ഇത്രയും വലിപ്പത്തിൽ വേണം ഈ സവാള കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരക്കപ്പ് തൈരാണ്. അപ്പോൾ ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കി വേണം എടുക്കാൻ. ഇത് അരക്കപ്പ് തൈര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തൈര് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ പുളി ഇല്ലാത്ത തൈര് നോക്കി, ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കി വേണം എടുക്കാൻ. അങ്ങനെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഈ തൈരിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ തൈരിന് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കടുകും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം വളരെ കുറച്ച് മാത്രം മതിയാകും. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് അതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്. ഇനിയിപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇതേപോലെ മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അരികെ ഇതേപോലെ പിളർന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് ഉൾഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതാ ഇപ്പം പച്ചമുളക് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിന്റെയും കൂടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
എണ്ണയിൽ കിടന്ന് സവാള നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ തൈരിൽ മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും സവാളയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്ത് 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഒരുപാട് സവാള വെന്ത് പോകരുത്. സവാളയുടെ ആ കരികരിപ്പ് വേണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതാ വീണ്ടും മൂടി തുറന്നതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തൈര് ആ ചട്ടിയുടെ ചൂട് മാത്രം മതിയാകും ചൂടായി കിട്ടാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ തൈരും സവാളയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. ഈ ഒരു രീതിയിൽ ചോറിന്റെ കൂടെ ഇതൊന്ന് തയ്യാറാക്കി നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഈ ഒരു കറി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അടുത്തത് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ വെണ്ടയ്ക്കയെല്ലാം ചെറിയ ചെറിയ പീസസായിട്ട് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. മെഴുക്കുരട്ടിക്കാണ്, അപ്പം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കെല്ലാം ഈ ഒരു വലിപ്പത്തിൽ ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുക്കണം. വെണ്ടയ്ക്ക അരിഞ്ഞ് മാറ്റിയതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങും ഒന്ന് അരിഞ്ഞെടുക്കണം. അതും ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ മെഴുക്കുരട്ടിക്ക് അരിയുന്ന ആ ഒരു വലുപ്പത്തിൽ ചെറിയ പീസസായിട്ട് തന്നെ ഉരുളക്കിഴങ്ങും അരിഞ്ഞെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് മെഴുക്ക് പുരട്ടാനുള്ള പാത്രത്തിലേക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു നുള്ളു മുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷമാണ് നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം.
അത് വേകുന്ന സമയം കൊണ്ട് ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് വെണ്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് മസാലയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് വെണ്ടയ്ക്ക നന്നായിട്ട് ഡ്രൈ ആയി വഴുവഴുപ്പൊക്കെ മാറി നല്ലതായി പരുവായി വന്നിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് വേകാൻ വെച്ചിരുന്നത് ഇപ്പം എന്താ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഉരുളക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കാം. ഇനി ചട്ടിയിൽ നിന്ന് വെണ്ടയ്ക്ക അങ്ങ് കോരി മാറ്റാം. ഇനി അതേ ചട്ടിയിൽ തന്നെ നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് വഴണ്ട് കളറൊക്കെ മാറി വരുന്ന സമയം വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് സവാള നല്ലതുപോലെ എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാളയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ വെണ്ടയ്ക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങും സവാളയും മസാലയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഏറ്റവും ഒടുവിലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ്. അതും കൂടി ഇട്ട് കൊടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും കൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.